ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നാളത്തെ അവധി അറിയിപ്പുമായാണ്. അതായത് ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയാണ്. നാളത്തെ അവധിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉടനെ കിട്ടിയൊരു ന്യൂസാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് ശക്തമായ മഴ തുടരുന്നതിനാൽ കോഴിക്കോട് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മദ്രസകൾക്കും അതുപോലെ തന്നെ അംഗനവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും നാളെ കോഴിക്കോട് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശക്തമായ മഴ തുടരുന്ന പാലക്കാട് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മദ്രസകൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അംഗനവാടികൾക്കും നാളെ പാലക്കാട് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൊത്തം 7 ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, വയനാട്, കാസർഗോഡ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ കോഴിക്കോട്, പാലക്കാട് ഈ ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അടുത്ത അവധിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നതാണ്. എൻ്റെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.